ഏതായാലും അദബ് പാടിയവർ, അദബ് പറഞ്ഞവർ, അദബിനെ പ്രഘോഷിച്ചവർ, ഇരിക്കവിടെ അദബ് വേണം എന്ന് പറഞ്ഞവർ ഇന്ന് ആ അദബിന്റെ ആ അതെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ കച്ചവടം നടത്തിയവരൊക്കെ ഇന്ന് തെരുവിൽ നടന്നിട്ട് അവരുടെ ഉസ്താദുമാർ അവരുടെ മാതൃസ്ഥാപനത്തിനു നേരെ, സമൂഹത്തിന്റെ ഉന്നതരായ നേതൃത്വത്തിനു നേരെ വിരൽ ചൂണ്ടി തൻ്റെ ആത്മരോക്ഷവും തന്നെ അതിൽ കൊണ്ടുവരാനും തനിക്ക് അവസരം കൊടുക്ക തരാത്ത രീതിയിൽ മാറ്റി നിർത്തപ്പെടുന്നതിന്റെ രീതിയിൽ വൈകാരികമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി വെറുപ്പുൽപാദനം നടത്തി സമുദായത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ നേരെ ഇനി നമുക്ക് നമുക്ക് ഈ നട്ടുച്ചയിൽ ചർച്ച ചെയ്യണം.
ഉം. അദബിന്റെ സർവ്വസീമകളെ ലംഘിച്ച്.
ഇതൊരു പ്രാഥമിക ചർച്ചയാണ്.
അതെ അതെ,
നമുക്ക് ഇനിയും ശജരസത്തെയും പാണക്കാട് വിരുദ്ധതയുടെ പിന്നിലുണ്ടാകുന്ന അജണ്ടകളെയും നമുക്ക് തുറന്നു കാണിക്കണം. അതിന് നമുക്ക് കഴിയും.
ഇൻഷാ അല്ലാ, ഇൻഷാ
ആ ഒരു വഴിയിലൂടെ നമുക്ക് പോകണം. കാരണം എനിക്കോ നിങ്ങൾക്കോ സംസാരിക്കാനുള്ള ശേഷി തന്നെങ്കിൽ അത് ഈ സമസ്ത തന്നതാണ്.
അതെ,
ആ സമസ്തയുടെ പിന്നിലൂടെ ഉണ്ടാകുന്ന ചില അജണ്ടകളോട് നമുക്ക് പ്രതിരോധം തീർക്കണം.
തീർച്ചയായും തീർച്ചയായും.
സമസ്തയെ സംരക്ഷിച്ചു നിർത്തണം. സമസ്ത നൂറ്റാണ്ടുകളിലൂടെ വരുന്ന തലമുറക്കും വിദ്യാഭ്യാസവും അറിവും ആത്മീയ പരിരക്ഷയും കൊടുക്കാൻ സമസ്തയോട് ഉണ്ടാവണം.